Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി അത്യാവശ്യം നല്ല വോളറ്റാലിറ്റി ഇന്ന് മാർക്കറ്റിൽ ഉണ്ടായിരുന്നു അല്ലേ? സി കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അനാലിസിസിന്റെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. മാർക്കറ്റിൽ ഒരു ദിവസം ട്രെൻഡഡ് ആയി കഴിഞ്ഞാൽ പിറ്റത്തെ ദിവസം ഇങ്ങനെ ഒരു വോളറ്റൈലിറ്റി കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അതിന് ഡെയിലി ക്യാൻഡിൽസിൽ എക്സാമ്പിൾസ് അടക്കം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെയാണ് മാർക്കറ്റ് എന്ന് പറയുന്നത്. മാർക്കറ്റ് എല്ലാ ദിവസവും ഓപ്ഷൻ ബയേഴ്സിന് മാത്രം കാശ് കൊടുക്കുന്ന രീതിയിലല്ല മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. സോ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, മാർക്കറ്റ് മേക്കേഴ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ സെല്ലേഴ്സ് ആണ്. സോ മിക്കവാറും കേസുകളിലൊക്കെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു സർട്ടൻ ലെവൽ, ഒരു റേഞ്ച് ഐഡന്റിഫൈ ചെയ്തിട്ട് അതിന്റെ താഴെയോ മുകളിലൊക്കെ ആയിട്ടായിരിക്കും എന്ത് ചെയ്യുക, പൊസിഷൻസിനെ ബിൽഡ് ചെയ്തിട്ടുണ്ടാവുക. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, എന്തുകൊണ്ട് ഇന്ന് forty nine thousand sorry forty eight thousand എന്നുള്ള ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് പോയിട്ട് അവിടുന്ന് ഒരു ഷോർട്ട് കവറിങ് വന്നിട്ടില്ല എന്നുള്ളൊരു സംശയം മിക്കവാറും നിങ്ങൾക്ക് ഉണ്ടാവും. സി അതിനകത്താണ് ഞാൻ ഓപ്ഷൻ ചെയിന് ഓപ്ഷൻ ബയ്യർ എങ്ങനെ വായിക്കണം എന്നുള്ളൊരു വീഡിയോ ഒരു ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻ ബയ്യർ സോറി ഓപ്ഷൻ സെല്ലർക്ക് ഒരു സ്ട്രൈക്കിൽ കിട്ടുന്ന ബഫർ എന്താണ് എന്നുള്ളൊരു പോയിന്റ് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. സി ഇപ്പൊ നമ്മളൊരു ഫോർട്ടി നയൻ തൗസൻഡ് എന്നുള്ള റേഞ്ചിൽ സെല്ല് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു ഒരു ദിവസം അല്ലെങ്കിൽ ലെറ്റ്സ് നല്ല വോളറ്റാലിറ്റി ഉള്ള ദിവസമാണ് അല്ലെങ്കിൽ നല്ല പ്രീമിയം ഉള്ള ഒരു ദിവസമാണ് എന്ന് വെക്കുക. ലെറ്റ്സ് ഒരു average premium last expiry date അന്നും ഉണ്ട് എന്ന് വെക്കുക. സി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിന്റെ തലേ ദിവസം അവിടെ സെല്ല് ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ എന്താവും, അവർക്ക് പ്രീമിയം അഡ്ജസ്റ്റ് ആവുകയാണ്. Let's assume അവരുടെ ഈ ടു ഹൺഡ്രഡ് റുപ്പീസിന്റെ ഒരു പ്രീമിയമാണ് അവർ സെല്ല് ചെയ്തിട്ടുള്ളതെന്ന് വെക്കുക. ഒരു ദിവസം മാർക്കറ്റ് അവിടെ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പം സി ഈ ടു ഹൺഡ്രഡ് റുപ്പീസിൽ നമുക്കൊരു ഒരു എക്സാമ്പിൾ നമുക്കൊരു ട്വന്റി പെർസെൻറ്റേജ് പിന്നെ എസ് എൽ ആണ് അവർ എടുക്കുന്നതെന്ന് വെക്കുക. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതൊരു ഫോർട്ടി റുപ്പീസ് ആയി അല്ലേ. സോ മാർക്കറ്റ് ഈ ഒരു റേഞ്ചിൽ നിന്ന് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ, ഒരു ദിവസം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എന്തായി, ഫോർട്ടി റുപ്പീസ് അവർക്ക് പ്രീമിയത്തിൽ കുറച്ച് കിട്ടി അല്ലേ. അതായത് പിന്നെ ടു ഹൺഡ്രഡ് റുപ്പീസിന്റെ പ്രീമിയം വൺ സിക്സ്റ്റിയിലേക്ക് എത്തി. സോ പ്രീവിയസ്ലി അവർ എടുക്കാൻ ഉദ്ദേശിച്ച എസ് എൽ എത്രയാണ്, ടു ഹൺഡ്രഡ് പ്ലസ് ഫോർട്ടി എന്നുള്ളതാണ്. ഓപ്ഷൻ സെല്ലറാണ് അവർ. So two hundred plus forty two ഫോർട്ടിയിലേക്ക് market എത്തിക്കഴിഞ്ഞാൽ മാത്രമേ അവരുടെ എസ് എൽ ഹിറ്റ് ആവുകയുള്ളൂ. സോ മാർക്കറ്റ് ഒരു ദിവസം അവിടെ സ്പെൻഡ് ചെയ്തത് കൊണ്ട് തന്നെ അവർക്ക് എന്ത് കിട്ടി, ഫോർട്ടി പോയിന്റ്സ് എക്സ്ട്രാ ബഫർ അവരുടെ സ്ട്രൈക്ക് പ്രൈസിൽ അവർക്ക് കിട്ടി. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇനി അവർക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് എയ്റ്റി പോയിന്റ്സ് ട്രാവൽ ചെയ്യണം, അപ്പോഴേ അവർക്ക് എസ് എല്ലിലേക്ക് എത്തുള്ളൂ. അവർ പ്രതീക്ഷിക്കുന്നത് എന്താ, ഒന്നെങ്കിൽ ഞാൻ എൻ്റെ എടുക്കുന്ന ട്രേഡിൽ ഒരു ഫോർട്ടി റുപ്പീസ് എസ് എല്ലിന് ഞാൻ കൊടുക്കാൻ റെഡിയാണ്, അല്ല എന്നുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ ക്യാപ്ചർ ചെയ്യാൻ റെഡിയാണ് എന്നുള്ളതാണ്. സോ അവർ പേടിക്കില്ല. അതുകൊണ്ട് മാത്രമാണ് ഇന്ന് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റ് പോയിട്ടും എന്താ പറയാ ഞാൻ പിന്നെ മാർക്കറ്റിൽ ഷോർട്ട് കവറിങ് എന്നുള്ള സംഗതി കാണാണ്ടിരുന്നത്. ആൻഡ് ഷോർട്ട് കവറിങ്ങിനും ഒരു എന്താ പറയുക ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള ഷോർട്ട് കവർ, ഭയങ്കരമായിട്ടുള്ള മൂവുകൾ, എല്ലാവർക്കും ഈസി ആയിട്ട് കാശ് കൊടുക്കുന്ന രീതിയിൽ അങ്ങനെ മാർക്കറ്റ് ഒരിക്കലും പോകില്ല. ഇന്നലെ മാർക്കറ്റിൽ ഡയറക്ഷൻ മൂവ് ഡൗൺ സൈഡിലേക്ക് കാണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ആ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് എന്ത് വേണ്ടതുണ്ട്, അത്രയും നെഗറ്റിവിറ്റി നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാവേണ്ടതുണ്ട്. ആസ് ഓഫ് now എന്തായാലും അത്രയും നെഗറ്റിവിറ്റി നമ്മുടെ മാർക്കറ്റിലില്ല. Each and every month market try ചെയ്യുന്നത് പുതിയ ഓൾ ടൈം ഹൈനെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ടുള്ള വോളറ്റൈലിറ്റി ഒന്നും മാർക്കറ്റിലില്ല. സോ ബിയോണ്ട് അവർ ഇമാജിനേഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. ആൻഡ് ഇന്നത്തെ മാർക്കറ്റ് അനാലിസിസിൽ നമ്മൾ പറഞ്ഞ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ഈവൻ ദോ ഇന്നത്തെ ലൈവ് മാർക്കറ്റ് അനാലിസിസ് ഞാൻ ആ ഒരു വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ആൻഡ് പോസ്റ്റ് ചെയ്യാൻ പോവാണ്, നിങ്ങളത് പോയിട്ടൊന്ന് കണ്ടാൽ മതി. അതിനകത്ത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ പ്ലാൻ ചെയ്യുക. ആൻഡ് ലെവൽസും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇൻഫാക്ട് നമ്മൾ ടെലഗ്രാമിൽ പറഞ്ഞ ലെവലിന്റെ താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു താഴത്തേക്കുള്ള ട്രേഡ് നമുക്ക് വന്നിട്ടില്ല. വന്നിട്ടുണ്ട്, ഓഫ് കോഴ്സ് വന്നിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ബട്ട് നമ്മൾ പറഞ്ഞ ലെവലിലെ താഴെ വരുന്ന ക്യാൻഡിൽ ടു ഹൺഡ്രഡ് പോയിന്റ്സ് ഉള്ള ക്യാൻഡിലാ. ആ ക്യാൻഡിൽ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അവിടെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, എനിക്ക് ഭ്രാന്തൊന്നുമില്ല, ഞാൻ ട്രേഡ് എടുക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട്. സോ that simply means നമുക്ക് എസ് എൽ പ്രോപ്പർ ആവുന്നില്ല എന്നുള്ളതാണ്. ആൻഡ് അതിന് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിലും വന്നിട്ടുണ്ട് ബ്രേക്ക് ഡൗൺ, ബാങ്ക് നിഫ്റ്റിയിലും വന്നിട്ടുണ്ട് ബ്രേക്ക് ഡൗൺ. ആൻഡ് മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, മുകളിലത്തെ ലെവലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ക്യാൻഡിൽ പോയിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ബട്ട് ആ ഒരു ലെവലിന്റെ മുകളിലേക്ക് ക്യാൻഡിൽ അപ്രോച്ച് ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഹയർ ലെവലിൽ ട്രേഡ് ആക്റ്റീവ് ആയിട്ടില്ല. ബട്ട് രണ്ടാമത്തെ പ്രാവശ്യം nifty പോകുന്ന സമയത്ത് ഷാർപ്പായിട്ട് ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസ് അവിടെ കിട്ടി. നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ട് ട്രേഡ് അവിടെ വന്നിട്ടുണ്ട്. ആൻഡ് ഇന്നത്തെ എൻ്റെ ട്രേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ എൻ്റെ പിന്നെ പേഴ്സണൽ റെക്കോർഡ് ഇട്ട ഒരു ദിവസമായിരുന്നു എന്നുള്ളത്. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ ആ ഒരു ട്രേഡിൽ ഇറങ്ങുകയും എക്സിറ്റ് ആവുകയും ചെയ്തു. ഒരിക്കലും ഭാഗ്യം പരീക്ഷിക്കുക എന്നുള്ള രീതിയിലല്ല ഞാൻ ചെയ്തിട്ടുള്ളത്. ഹീറോ സെറ്റപ്പിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നതാണ്, എഗെയിൻ ആൻഡ് എഗെയിൻ ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതും. ഞാൻ എന്താണോ നിങ്ങളുടെ അടുത്ത് പറയുന്നത് അതിനെ ഞാൻ hundred and ten percentage follow ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ബട്ട് മിക്കവാറും സമയങ്ങൾ നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നമ്മളുടെയൊക്കെ പിന്നെ ഇമോഷൻസ് കൈവിട്ടു പോകും, പരാജയപ്പെട്ടേക്കാം, ലൈക്ക് നമ്മളുടെ റൂളിൽ നിന്ന് നമ്മൾ മാറി നടന്നേക്കാം. ബട്ട് ഞാൻ ശ്രമിക്കുന്നത് റൂളുകൾ അധികം തെറ്റാണ്ട് എങ്ങനെ എൻ്റെ ട്രേഡിങ്ങിനെ കൊണ്ടുപോകാം എന്നുള്ളൊരു കാര്യം മാത്രമാണ്. സോ പറഞ്ഞു വന്നത്, ഹീറോ സെറ്റപ്പിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. വൺ ഡയറക്ഷനിൽ ഒരു മൂവ് ഉണ്ടായി കഴിഞ്ഞാൽ, എസ്പെഷ്യലി എക്സ്പയറി ഡേയിൽ ഒരു മൂവ് ഉണ്ടായി കഴിഞ്ഞാൽ, that simply means അവിടെയുള്ള കോളിന്റെയോ അല്ലെങ്കിൽ പുട്ടിന്റെയോ എങ്ങോട്ടാണോ മൂവ് ഉണ്ടാവുന്നത് ആ ഒരു ഡയറക്ഷനിലെ പ്രീമിയം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ട് തന്നെ അതിനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നത്തെ കേസ് എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചാനലിൽ ചാർട്ടിലേക്ക് എത്തുമ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കാര്യം മനസ്സിലാവും. സോ എന്തുകൊണ്ടാണ് ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തത് എന്നുള്ളത് നിങ്ങൾക്ക് ആ ഒരു പോയിന്റിൽ വ്യക്തമായിട്ട് മനസ്സിലാവും. സോ എഗെയിൻ നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty ബാങ്കിന്റെ എക്സ്പയർ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. nifty ഇന്ന് അത്യാവശ്യം നല്ല വോളറ്റൈലിറ്റി ഇന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആൻഡ് bank nifty നിഫ്റ്റിയും ഓഫ് കോഴ്സ് വോളറ്റൈലിറ്റി കാണിച്ചിട്ടുണ്ട്. ബട്ട് നാളെ നിഫ്റ്റിക്ക് വേണ്ടിയിട്ട് nifty ഇന്ന് തന്നെ ഒരു ലെവലിനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഓപ്ഷൻ ബയർക്ക് ഓപ്ഷൻ ബയറുടെ പെർസ്പെക്റ്റീവിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നാളെ ഒരു പിന്നെ ട്രെൻഡിങ് മാർക്കറ്റ് ആണോ കിട്ടാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ എൻ്റെ എൻ്റെ ഒരു പിന്നെ എന്താ പറയാ വ്യൂവിൽ ഞാൻ പറയാണ്, സാധ്യത nifty യുടെ കേസിൽ കുറവാണെന്നുള്ളത്. സോ എന്തായാലും നമുക്ക് നോക്കാം. നമ്മൾ എന്തായാലും ലെവൽസിനെ മാർക്ക് ചെയ്യുന്നുണ്ട്, ലെവൽസിനെ നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് സാധ്യത കുറയുന്നു അല്ലെങ്കിൽ എന്തുകൊണ്ട് സാധ്യത കുറവാണ് എന്ന് പറയുന്നു വെച്ചാൽ സിമ്പിളായിട്ട് ഒറ്റ റീസണേ ഉള്ളൂ. നമ്മൾ നമ്മളുടെ പൊസിഷൻസിനെ ബൈ ഡിഫോൾട്ട് തലേ ദിവസം തന്നെ നമ്മൾ സെറ്റാണ്, ഞാൻ ഇത്ര പോയിന്റിൽ മാത്രമേ ഇത്ര ക്വാണ്ടിറ്റിയിൽ മാത്രമേ ട്രേഡിനെ പോവുകയുള്ളൂ എന്നുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ളത് പ്രോപ്പർ ട്രെൻഡിങ് ഡേ നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, ഇൻസൈഡ് ക്യാൻഡിലാണ്, അതിന്റെ താഴെ പ്രോപ്പറായിട്ട് ബ്ലാസ്റ്റിംഗ് ലെവൽസ് നമുക്ക് വന്നിട്ടുണ്ട്. ഈവൻ ദോ നമ്മൾ ടെലഗ്രാമിൽ പറഞ്ഞ ലെവലിലാണെന്നുണ്ടെങ്കിലും ലൈവ് മാർക്കറ്റ് അനാലിസിസ് തലേ ദിവസത്തെ മാർക്കറ്റ് അനാലിസിന്റെ ലെവൽസിൽ പറഞ്ഞിട്ടാണെന്നുണ്ടെങ്കിലും അവിടെ നിന്നൊക്കെ ബ്ലാസ്റ്റിംഗ് ട്രേഡ് വന്നിട്ടുണ്ട്. അതേ ഞാനാണ് ഇന്നലെ പറയുന്നത്, നാളത്തേക്ക് വേണ്ടിയിട്ട്, അതായത് ഇന്നത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും ക്വാണ്ടിറ്റിനെ ഭയങ്കര രീതിയിലേക്ക് അഗ്രസീവായിട്ട് കൊണ്ടുപോകാൻ നോക്കുന്നില്ല. ഇൻഫാക്ട് ഞാൻ ഇന്ന് വീഡിയോയിൽ നമ്മുടെ Telegram ഗ്രൂപ്പിലും മെസ്സേജിലും ഞാൻ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഈ പറയുന്ന പോയിന്റുകൾ നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഒരു എന്താ പറയുക, നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ വാശി പിടിച്ചേ മതിയാവുള്ളൂ, ചില കാര്യങ്ങൾ നമ്മൾ ആക്യുറേറ്റ് ആയിട്ട് നിന്നേ മതിയാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമ്മുടെ trading each and every day നമുക്ക് ബെസ്റ്റ് ആക്കി കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ്. സോ നമുക്ക് അധികം സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെയാണ് നാളെ നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty ബാങ്കിന്റെ ചാർട്ടിലാണ്. nifty ബാങ്കിന്റെ ചാർട്ടിൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവൽ ഇതായിരുന്നു. ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റ് ഓപ്പൺ ആവുന്നു ആൻഡ് അതിനുശേഷം ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യുന്നു. ആൻഡ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ലൈൻ ഞാൻ എന്തിനാ വരച്ചത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതായത് ഫോർട്ടി സെവൻ നയൻ തേർട്ടി എന്നുള്ള ഈ ഒരു ലെവലിനെ ഞാൻ എന്തിനാ വരച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇന്നലെ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ കാര്യം, ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിൽ നിന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതുവരെ നമ്മളുടെ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഇതിനെ നമുക്ക് സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് എടുക്കാം. ബട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലെവലിലെ താഴത്തേക്ക് പ്രോപ്പർ ആയിട്ട് സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫെർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് അല്ലേ. സോ ആർക്കെങ്കിലും ഓർമ്മയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒരു പിന്നെ ടു എക്സ് സ്പീഡിലോ അല്ലെങ്കിൽ അതിലും കൂടുതൽ സ്പീഡിലോ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. അപ്പൊ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ലെവലിനെ ഞാൻ ഇവിടെ മാർക്ക് ചെയ്തെന്നുള്ളത്. സോ ഇന്നത്തെ ദിവസം ഈ ഒരു ലെവലിന്റെ താഴത്തേക്ക് മാർക്കറ്റിന് പ്രോപ്പർ ആയിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. ആൻഡ് അതിനുശേഷം ഷാർപ്പായിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോവുകയും ചെയ്തു. ആ nifty യുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ nifty നാളെ എക്സ്പയറി ആണ്. സോ അതുകൊണ്ട് തന്നെ ട്വന്റി ടു ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലിലെ മാർക്കറ്റ് എന്തായിട്ടുണ്ട്, പ്രോപ്പർ ആയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം മുകളിലേക്ക് പോയിട്ട് ഈ ട്വന്റി ടു ത്രീ ഫിഫ്റ്റി എന്നുള്ള ത്രീ സിക്സ്റ്റി ത്രീ ഫിഫ്റ്റി എന്നുള്ള ഈ റേഞ്ചിനെ മാർക്കറ്റ് പ്രോപ്പർ റേഞ്ച് ആയിട്ട് വൺ ഫിഫ്റ്റി പോയിന്റ്സിന്റെ ഒരു റേഞ്ച് ആയിട്ട് മാർക്കറ്റ് ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലുള്ള എക്സ്പയറി എന്ന് പറയുമ്പോൾ ഒരു ഓപ്ഷൻ ബയ്യറായ എന്നെ സംബന്ധിച്ച് കുറച്ച് ട്രിക്കി ആയിട്ടുള്ള എക്സ്പയറി ആയിരിക്കും. സോ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ക്വാണ്ടിറ്റിയിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ എന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇന്നത്തെ എൻ്റെ ട്രേഡിന്റെ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് പിന്നെ സിംപ്ലസ്റ്റ് വേയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആൻഡ് ഇവിടെ ഇവിടെ നമുക്ക് നമുക്ക് കാണാൻ പറ്റുന്ന പോയിന്റ് എന്താണ്, ഇവിടെ നിന്നൊക്കെ മാർക്കറ്റ് എക്സ്ട്രീംലി വോളട്ടൈൽ ആണ്. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ ഇതായിരുന്നു ലൈവ് മാർക്കറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ താഴെ വന്നിട്ടുള്ള ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിനൊന്നും എനിക്ക് ഒരിക്കലും ഒരു പിന്നെ ട്രേഡ് എടുക്കാനുള്ള പോയിന്റ് ആക്കാനേ പറ്റില്ല. ആൻഡ് ടെലഗ്രാമിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴാണ് അത് മെസ്സേജ് ചെയ്തിട്ടുള്ളത്, സി വൺ സെക്കൻഡ്.
ഓക്കെ, പത്ത് ഇരുപത്തി ആറിന്, അതായത് ഈ ഒരു ക്യാൻഡിൽ പത്ത് ഇരുപത്തി അഞ്ചിന് എൻഡ് ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ തന്നെ ഞാൻ നിങ്ങളടുത്ത് എന്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു കോപ്പിലെ ബ്രേക്ക്ഔട്ട് ആയി പോയി, ഞാൻ എന്തായാലും ട്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കളിക്കുന്നവർ കളിച്ചോ, ഞാൻ എന്തായാലും ഇല്ല എന്നുള്ളത്. കാരണം എനിക്ക് ആ ഒരു എസ് എൽ ഒരിക്കലും സ്യൂട്ട് ആവൂല. സോ അതുകൊണ്ട് തന്നെ പിന്നെ ട്രേഡ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. എപ്പോഴും പറയുന്ന പോലെ ട്രേഡ് നാളെ ഉണ്ടാവുമല്ലോ. സോ ആരെങ്കിലും ട്രേഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രയലിംഗ് എസ് എല്ലിനെ കീപ്പ് ചെയ്യാൻ പറഞ്ഞ പത്ത് മുപ്പത്തി മൂന്നിനാണ്. ആൻഡ് ഈ ഒരു സമയം കഴിഞ്ഞിട്ട് പത്ത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെ ഉണ്ടാവുന്ന ക്യാൻഡിലാണത്. ആൻഡ് മുപ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെ ഉണ്ടാവുന്ന ക്യാൻഡിൽ, അത് കഴിഞ്ഞിട്ട് ട്രയലിംഗ് എസ് എല്ലിനെ കീപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നോക്കിയാൽ ഷാർപ്പായിട്ടുള്ള റിവേഴ്സൽ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു റിവേഴ്സലിനെ പിടിച്ചുകൂടെ എന്ന് ചോദിച്ചാൽ സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം ഞാൻ പടച്ചോനൊന്നുമല്ലല്ലോ, ഇതിങ്ങനെ പോകുന്നുള്ളൂ എനിക്കറിയില്ലല്ലോ. ഇത്രയും ഒരു സ്ട്രോങ് ക്യാൻഡിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് പിന്നെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളൊരു വോളറ്റൈലിറ്റിയാണ്. സോ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കിയില്ല. എഗെയിൻ ആൻഡ് എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് സ്ലോ ആൻഡ് സ്റ്റഡി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആൻഡ് അതിനകത്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എൻ്റെ ഈ nifty യുടെ bank nifty യുടെ ട്രേഡ് വരാനായിട്ടുള്ള ഇമ്പോർട്ടന്റ് റോൾ പ്ലേ ചെയ്തിട്ടുള്ളത് nifty കൂടിയാണ്. എന്താണ് ആ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ക്ലിയർ ആയിട്ട് എക്സ്ട്രീംലി സൈഡ് വേസ് ആണ് മാർക്കറ്റിൽ. നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ട്രേഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ടെൻ മിനിറ്റ് മതി ആ ഒരു സമയത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് മുപ്പതിന് nifty അപ്പോ സൈഡ് ബ്ലാസ്റ്റഡ് താഴത്തേക്ക് ഒരു എസ് എൽ വന്നിട്ടുണ്ട്. ആൻഡ് ആരെങ്കിലും ആ ട്രേഡിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്തേക്ക് ഒരു എസ് എൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെയാ ഈ ഒരു ലെവലിനെയാണ് ലൈവ് മാർക്കറ്റിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ ഒരു ലെവലിനെയാണ്. കാരണം ഫർദർ ആ ഒരു സമയത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ചിലപ്പം ഈ ഒരു ലെവലിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ആ ഒരു ട്രേഡിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ എസ് എൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ബട്ട് അതിനുശേഷം എന്തുകൊണ്ട് ഞാൻ bank nifty യിൽ ആ ട്രേഡിനെ പ്ലാൻ ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം ഇവിടെ ഈ സ്റ്റോപ്പ് ലോസിനെ ട്രയൽ ചെയ്യുക എന്ന് പറഞ്ഞില്ല പന്ത്രണ്ട് ഇരുപത്തി ആറിന് അയച്ചിട്ടുള്ള ഈ ഒരു മെസ്സേജ് തന്നെയാണ്. സോ ഇവിടെ എന്തുകൊണ്ട് ഞാനത് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഇവിടുന്ന് മാർക്കറ്റ് എന്താവുകയാണ്, മൊമെന്റം ഷ്രിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ബ്രേക്ക്ഔട്ടിന് വേണ്ടിയിട്ട് മാർക്കറ്റ് ട്രൈ ചെയ്തു. ആൻഡ് ഈ ഒരു ബ്രേക്ക്ഔട്ട് ക്യാനിന്റെ താഴത്തേക്ക് മാർക്കറ്റ് വന്നില്ല, എഗെയിൻ മാർക്കറ്റ് മുകളിലേക്ക് തന്നെ പോയി. ബട്ട് ഈച്ച് ആൻഡ് എവറി പോയിന്റിൽ മാർക്കറ്റ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്, മാർക്കറ്റിൽ മൊമെന്റം ഷ്രിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പോയിന്റിലെത്തുമ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് എന്നുള്ള സമയത്ത് എത്തിയപ്പോഴേക്കും അതൊരു പ്രോപ്പർ ഷ്രിങ്ക് എന്നുള്ള ലെവലിലേക്ക് വന്നു. And at the same time ഇവിടെ എന്തുകൂടെ സംഭവിച്ചിട്ടുണ്ട്, nifty ബാങ്കിന്റെ ചാർട്ടിൽ എന്തുകൂടെ സംഭവിച്ചിട്ടുണ്ട്, at the same time Nifty ബാങ്കിന്റെ പ്രീമിയം ഇവിടെ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെല്ലറുടെ പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെല്ലർ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ടാവും, പി ഇ സെല്ല് ചെയ്തിട്ടുണ്ടാവും അല്ലേ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, മുകളിലേക്ക് മുകളിലേക്ക് പോയിട്ടുണ്ട്. അറ്റ് the same time സിഇയുടെ premium കൂടിയിട്ടുണ്ട്, പി ഇയുടെ പ്രീമിയം കുറഞ്ഞിട്ടുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഫണ്ടേ അല്ലേ. സോ that simply means ഇവിടെ എത്തുമ്പോഴേക്ക് സി പി ഇയുടെ പ്രീമിയം ഏകദേശം നെഗ്ലിജിബിൾ പ്രീമിയം ആയിട്ടുണ്ട്. പിന്നെ പ്രീമിയം ബാക്കിയുള്ളത് സിഇ സൈഡിലാണ്. ആൻഡ് ആ എക്സ്പയറി ബ്ലാസ്റ്റിംഗ് സെറ്റപ്പിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സോ ഇത് തന്നെയായിരുന്നു എക്സ്പയറി ബ്ലാസ്റ്റിംഗ് സെറ്റപ്പിന്റെ നമ്മളുടെ ലോജിക്ക് എന്ന് പറയുന്നത്. സോ അതേ ഒരു ലോജിക്കിനെയാണ് ഞാൻ ഇന്നത്തെ ട്രേഡിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സോ ഇവിടെ എത്തുമ്പോൾ മാർക്കറ്റ് എന്താക്കുന്നുണ്ട്, nifty യിൽ മൊമെന്റം ഷ്രിങ്ക് ആവുന്നുണ്ട്. ആൻഡ് bank nifty ഈ ഒരു ഹയർ ലെവലിനെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
nifty മാത്രം മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കണ്ട റോളുകളെല്ലാം തന്നെ, ഈ കണ്ട പോയിന്റ്സുകളെല്ലാം തന്നെ ഞാൻ എൻ്റെ പിന്നെ ട്രേഡിന്റെ കൂട്ടത്തിൽ കൂട്ടി വായിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടുന്ന് എന്ത് ചെയ്യുന്നത്, പി ഇ എടുക്കുന്നത്. പി ഇ എടുക്കുന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. വിത്തിൻ നോ ടൈം, വൺ മിനിറ്റിനുള്ളിൽ പരിപാടി തീർന്നു എന്നുള്ളതാണ്. ആൻഡ് അതും ടു ബി എക്സാക്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ വൺ ട്വന്റി പോയിന്റ്സിന്റെ അടുത്തെങ്ങാണ്ട് ഞാൻ പ്രീമിയത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ബട്ട് അത് പിക്ക് ബുക്ക് ചെയ്ത് വന്നതുകൊണ്ട്, ഈ വൺ മിനിറ്റിന്റെ ഉള്ളിൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് around seventy to seventy five points മാത്രമേ ക്യാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഈ one eighty one twenty premium കാണുമ്പോൾ തന്നെ ഞാൻ അതിനെ ബുക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ബട്ട് ബുക്ക് ചെയ്ത് കിട്ടിയത് എനിക്ക് കിട്ടിയ എത്രക്കാന്നറിയോ? Seventy or seventy five point പ്രീമിയത്തിലാണ്. ഒന്നാമത്തെ കേസ് ഇത് ഞാനിത് ഇന്നലെ എൻ്റെ പിന്നെ ട്രേഡ് ട്രേഡ് എടുക്കുന്ന ഏരിയ അല്ല എന്നുള്ളത് ഇന്നലത്തെ ഇന്നത്തെ ലൈവ് മാർക്കറ്റിലും ഒക്കെ പറഞ്ഞിട്ടുള്ള ഇതാണ്. സോ അതുകൊണ്ട് ഇന്ന് ഇവിടുന്ന് കിട്ടിയതൊക്കെ എന്നെ സംബന്ധിച്ച് ബോണസ് ആണെന്നുള്ളതാണ്. സോ അതുകൊണ്ട് അതിനകത്ത് വലിയ സങ്കടമൊന്നുമില്ല. ഇനി അത് പിന്നെ എത്ര പോയി കഴിഞ്ഞാലും അതിനകത്ത് സങ്കടമൊന്നുമില്ല എന്നുള്ളതാണ് റിയാലിറ്റി. ആൻഡ് ഇനി nifty യുടെ ചാർട്ടിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നാളത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാർക്കറ്റ് ഷാർപ്പായിട്ടൊരു റേഞ്ചിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. സോ ആ ഒരു റേഞ്ചിനെ നിങ്ങൾ പ്രോപ്പർ ആയിട്ടൊന്ന് വാച്ച് ചെയ്യണം. ആ റേഞ്ച് എന്ന് പറയുന്നത് അപ്പർ സൈഡിലേക്ക് ഈ ഒരു ലെവലാണ്, അതായത് പിന്നെ ട്വന്റി ടു ത്രീ ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. അത് ലോവർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വന്റി ടു ടു ഹൺഡ്രഡ് എന്നുള്ള ലെവലുമാണ്. ബട്ട് എക്സാക്ട്ലി നമ്മൾ നാളത്തേക്ക് എക്സ്പയറി അനാലിസിസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടു ഫിഫ്റ്റി എന്നുള്ള റേഞ്ചിലെ തന്നെയാണ്. ടു ഫിഫ്റ്റിയുടെ താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റേഞ്ച് വരെയുള്ള ടാർഗറ്റ് ഈസി ആയിട്ട് അച്ചീവ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഈ ഒരു ലെവലിനെ നമുക്ക് എക്സ്പയറിലേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ ട്വന്റി ടു ടു തേർട്ടി എന്നുള്ള ലെവലാണ്, ഈ ഒരു റേഞ്ചിനെയും വാച്ച് ചെയ്യാം. സോ മാർക്കറ്റ് നാളെ ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് ഓപ്പൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുള്ള ലെവൽ ഏതാണ്? Two forty five, twenty two two forty five two forty എന്നുള്ള ലെവലാണ്, ടു ഫിഫ്റ്റി എന്നുള്ള ലെവലാണ്. On the upper side twenty two three twenty എന്നുള്ള റേഞ്ചാണ്. ഈ ഒരു റേഞ്ചിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട്, എഗെയിൻ ഞാൻ പറയാണ്, കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഇമ്മീഡിയറ്റ് ബ്രേക്ക് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലൊക്കെ പിന്നെ അക്യുമുലേഷൻ സോൺ ആയിട്ട് ആക്ട് ചെയ്യും. ഈ ഒരു ലെവലൊക്കെ അക്യുമുലേഷൻ സോൺ ആയിട്ട് ആക്ട് ചെയ്യും സെല്ലേഴ്സിന്റെ. സോ അതുകൊണ്ട് ഇവിടെ കുറച്ച് സമയം നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെയോ ഈ ഒരു ലെവലിനെയോ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാർപ്പായിട്ടുള്ള ഒരു മൊമെന്റം നമുക്ക് വിത്തിൻ ഫ്ലാഷ് സെക്കൻഡ്സ് ഈ ഒരു റേഞ്ചിലേക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ ടാർഗറ്റ് ആയിട്ട് ഓൺ the lower side ഞാൻ എടുത്തുള്ളത് twenty two one ninety five ആണ്. ആൻഡ് അപ്പർ സൈഡ് ഞാൻ എടുത്തുള്ളത് ട്വന്റി ടു ത്രീ സെവന്റി എന്നുള്ള റേഞ്ചാണ്. ഈ ഒരു റേഞ്ച് വരെ മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. ബട്ട് ഈ ഒരു എത്ര സമയമാണോ ഇത് ട്രേഡ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള പിന്നെ സെല്ലേഴ്സ് ഇവിടെ ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൊമെന്റം ഫർദർ സെയിം സൈഡിലേക്ക് കണ്ടിന്യൂ ആവുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ വാച്ച് ചെയ്യേണ്ട ലെവൽസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു രണ്ട് റേഞ്ചാണ്. ആൻഡ് അതുപോലെ തന്നെ പിന്നെ what if മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിലും ഇതിന്റെ മുകളിലുള്ള ഒരു ഗ്യാപ്പ് അപ്പ്, ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഇതിന്റെ താഴെയുള്ള ഒരു ഗ്യാപ്പ് ഗ്യാപ്പ് ഡൗൺ, എന്നിട്ട് അവിടെ റേഞ്ച് ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടാക്കിയിട്ടോ ഉള്ള ഒരു മൂവ്മെന്റ്, അതൊരു നല്ല ഇൻട്രസ്റ്റിംഗ് ട്രേഡ് ആയിട്ട് മുകളിലേക്കാണെന്നുണ്ടെങ്കിലും താഴത്തേക്കാണെന്നുണ്ടെങ്കിലും നമുക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ബട്ട് ഇൻ ബിറ്റ്വീൻ this റേഞ്ചിന്റെ ഉള്ളിലെ ഗ്യാപ്പ് അപ്പ് ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷനും ആൻഡ് രാവിലത്തെ പോലെയുള്ള മൊമെന്റങ്ങളും ആയിരിക്കും മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്യുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് എന്തെങ്കിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാമിൽ അറിയിക്കുന്നതായിരിക്കും. സോ അതിനകത്ത് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ, സി സിമ്പിൾ ആയിട്ട് ഈ ഒരു ലെവലിനെ തന്നെയാണ് ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ള ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഫോർട്ടി എയ്റ്റ് തൗസൻഡ് താഴെ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് വരാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവൽ തന്നെയായിരിക്കും. പിന്നെ ഫോർട്ടി എയ്റ്റ് നയൻ ഹൺഡ്രഡ് എന്നുള്ളത് തന്നെയായിരിക്കും. ഫോർട്ടി എയ്റ്റ് നയൻ ഹൺഡ്രഡിന്റെ താഴെ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് സെവൻ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും ആൻഡ് അതിനുശേഷം സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓൺ the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിനെയാണ്. One fifty forty eight one fifty എന്നുള്ള ലെവലാണ്. ഈ ഫോർട്ടി എയ്റ്റ് വൺ ഫിഫ്റ്റി എന്നുള്ള ലെവലിന്റെ മുകളിലായിട്ട് പ്രോപ്പർ ഒരു ക്യാൻഡിൽ ക്ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ആയിട്ടുള്ള അപ് മൂവ് നമുക്ക് അവിടെ കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനെ എല്ലാം തന്നെ നിങ്ങൾ പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് nifty യുടെ കേസിൽ ഗ്യാപ്പ് അപ്പാണ് ഉണ്ടാവുന്നതെങ്കിൽ nifty bank nifty റേഞ്ചിന്റെ മുകളിലൊക്കെ സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു മൊമെന്റം അപ്പർ സൈഡിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒരു റേഞ്ച് കിട്ടി അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രൈസ് ആക്ഷൻ കിട്ടുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു level forty seven nine hundred എന്നുള്ള ലെവലിൽ വാച്ച് ചെയ്യണം. ഇതിന്റെ താഴെ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പർ ആയിട്ട് വാച്ച് ചെയ്യണം, gap up or gap down ആണ് കിട്ടുന്നതെങ്കിൽ. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? H D F C bank gap down open ആയിട്ട് സ്ലോ ആൻഡ് സ്റ്റഡി മാർക്കറ്റ് ഇങ്ങനെ താഴത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? വൺ ഫോർ എയ്റ്റ് സീറോ എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ വൺ ഫോർ നയൻ ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു രണ്ട് ലെവലിന്റെ താഴെ മുകളിലായിട്ടായിരിക്കും ഡയറക്ഷണൽ മൊമെന്റം ഉണ്ടാവുന്നത്. സോ ഈ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആൻഡ് അതുപോലെ തന്നെ I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് now നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ വൺ ടു ഫൈവ് എന്നുള്ള ഈ ഒരു റേഞ്ചിനെ മാർക്കറ്റ് എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ മുകളിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ അപ്പർ സൈഡിലേക്കുള്ള മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് സെയിം ഓപ്പറേറ്റർ തന്നെയാണ് പിന്നെ ആക്സിസിനെയും I C I സിനെയും കൊണ്ടുപോകുന്നതെന്ന് തോന്നുന്നത്. ആൻഡ് അവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. വൺ വൺ ത്രീ ടു എന്നുള്ള ഈ ഒരു ലെവലിനെ വാച്ച് ചെയ്യാം. അതിന്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ആ ഒരു ലെവലിന് താഴെയാണെന്നുണ്ടെങ്കിൽ അഗ്രസീവ് ബൈയിങ്ങിലേക്ക് പോകാണ്ടിരിക്കുക എന്നുള്ളതാണ്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ് ഫോർ സീറോ എന്നുള്ള ലെവലിന് എടുക്കാം. വൺ സിക്സ് ഫോർ സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രം ഒരു വീക്ക്നസിനകത്ത് നോക്കിയാൽ മതി. ആൻഡ് അതുപോലെ തന്നെ ഇൻഫിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ പറഞ്ഞിട്ടുള്ള one four two two and one four four zero four two എന്നുള്ള ആ ഒരു ലെവലിനെ എടുക്കാം. ആ റേഞ്ചിന്റെ ഉള്ളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ okay, let let it be. But ആ റേഞ്ചിനെ താഴത്തേക്കോ മുകളിലേക്കോ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫെർദർ മൊമെന്റം അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. And three nine five four അല്ലെങ്കിൽ ഫൈവ് ഫൈവ് എന്നുള്ള ലെവലിൽ നമുക്ക് പിന്നെ ടി സി എസിൽ വാച്ച് ചെയ്യാം. അതിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇവിടെ നിന്നുണ്ടായിട്ടുള്ള മൊമെന്റം എന്ന് പറയുന്നത് ഷാർപ്പായിട്ടുള്ള one side one directional momentum ആയിരുന്നു. ആൻഡ് അറൗണ്ട് ഒരു നയൻറ്റി എയ്റ്റി പോയിന്റ്സ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യണം. അഗൈൻ റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു പരിധി വരെ റിലയൻസ് ആണ് പിന്നെ nifty നെ ഒന്ന് ഭയങ്കരമായിട്ട് വീഴാണ്ട് സ്ട്രോങ് ആയിട്ട് നിർത്തിയിട്ടുള്ളത്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ടു എയ്റ്റ് ത്രീ ത്രീ എന്നുള്ള ലെവലാണ്. ഈ റേഞ്ചിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ബട്ട് ഫർദർ നല്ല സെല്ലിംഗ് വരാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നിർബന്ധമായിട്ടും റിലയൻസ് നിർബന്ധമായിട്ടും എയ്റ്റ് ഫൈവ് എന്നുള്ള ഈ ഒരു ലെവലിന്റെ താഴെ സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ട് എന്നുണ്ടെങ്കിൽ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ബോക്സിൽ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം. ബൈ.